എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ദുരന്തബാധിത വയനാട് സന്ദർശിക്കാത്തത്? ഹൽവയെക്കുറിച്ചാണ് അദ്ദേഹത്തിന്റെ ആശങ്ക. അതിരൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് തമിഴിസൈ സൗന്ദരരാജൻ. ദുരന്ത സ്ഥലത്തേക്ക് വാഹനം കയറ്റുന്നില്ല, മന്ത്രിമാരോട് കയർത്ത് പ്രദേശവാസികൾ, മുണ്ടക്കൈയിൽ സംഘർഷാവസ്ഥ. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി എംപിയായി തെരഞ്ഞെടുക്കപ്പെട്ട വയനാട് ജില്ലയിൽ എന്തുകൊണ്ട് സന്ദർശനം നടത്തിയില്ലെന്ന മുൻ ഗവർണറും മുതിർന്ന ബിജെപി നേതാവുമായ തമിഴിസൈ സൗന്ദരരാജൻ. കേരളത്തിലെ വയനാട് ജില്ലയിൽ വൻതോതിൽ ഉരുൾപൊട്ടലുണ്ടായി. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങൾ രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്തു. എന്നാൽ എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി മണ്ണിടിച്ചിൽ ബാധിത വയനാട് സന്ദർശിക്കാത്തത്? തന്റെ ആളുകളെ കാണുന്നതിന് പകരം അദ്ദേഹം ഹൽവയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ദുരന്ത സ്ഥലത്തേക്ക് വാഹനം കയറ്റാത്തതിൽ പ്രതിഷേധം തുടരുകയാണ് മുണ്ടക്കൈയിൽ. മന്ത്രിമാരോട് കയർത്ത് പ്രദേശവാസികൾ, സംഘർഷാവസ്ഥ. വയനാട് മുണ്ടക്കൈയിൽ പ്രദേശവാസികൾ മന്ത്രിമാരോട് കയർത്തു. മേപ്പാടിയിൽ നിന്ന് ദുരന്ത സ്ഥലത്തേക്ക് വാഹനങ്ങൾ കയറ്റുന്നില്ലെന്ന് ആരോപിച്ചാണ് വാക്കേറ്റമുണ്ടായത്. മന്ത്രിമാരായ വി ശിവൻകുട്ടി, വി അബ്ദുറഹ്മാൻ, എ കെ ശശീന്ദ്രൻ എന്നിവരോടാണ് പ്രദേശവാസികൾ കയർത്തത്. ഭക്ഷണ വണ്ടികൾ ഉൾപ്പെടെ പോലീസ് തടഞ്ഞുവെച്ചുവെന്ന് ആരോപിച്ചായിരുന്നു വാക്കേറ്റം. ശക്തമായ മഴ പ്രദേശത്ത് തുടരുന്നതും രക്ഷാപ്രവർത്തനത്തെ ഇടയ്ക്ക് ബാധിച്ചിരുന്നു. ഇതിനിടെ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം സൈന്യം ആരംഭിച്ചു. നിർമ്മാണ സാമഗ്രികളുമായി സൈനിക വിമാനം പറന്നിറങ്ങി. 17 ട്രാക്കുകളിലാക്കി അതിവേഗ നടപടികളുമായി സൈന്യം മുന്നോട്ട് പോവുകയാണ്. 85 അടി നീളമുള്ള പാലമാണ് നിർമ്മിക്കാൻ ശ്രമിക്കുന്നത്. ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈയിലേക്ക് പാലം നിർമ്മിക്കുന്നതോടെ രക്ഷാപ്രവർത്തനവും വേഗത്തിലാകും.